ചെറുതും വലുതുമായ വേഷങ്ങളിൽ 100-ലധികം സിനിമകൾ, എല്ലാം പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങൾ. തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമാണ് യുവനടിമാരുടെ മുൻനിരയിലേക്ക് ചേക്കേറിയ അമ്പിളി ഔസേപ്പിനുള്ളത്.
ഇങ്ങോട്ട് വെടിക്കെട്ടിന് തിരികൊളുത്തണ പുകയും തള്ളി ഇരുന്നോ. ഒരു മാസമായില്ലേ ഇവിടെ കുത്തിരിപ്പ് തുടങ്ങിയിട്ട്. വല്ല പണിയുണ്ടോന്നൊന്ന് അന്വേഷിക്കും മനുഷ്യ.
അഭിനയരംഗത്ത് ഒരു പതിറ്റാണ്ട് തികയ്ക്കുമ്പോൾ കയ്പമംഗലത്തേക്ക് ജീവിതം പറിച്ചുനട്ട അമ്പിളി പുരസ്കാരങ്ങളുടെ നിറവിലാണ്. സത്യജിത്ത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2023-ലെ മികച്ച നടിക്കുള്ള പുരസ്കാരമാണ് അഭിനയത്തിന്റെ അമ്പിളി കലയ്ക്ക് ഏറ്റവും ഒടുവിൽ ലഭിച്ച അംഗീകാരം. നാടക പ്രവർത്തകനും കലാകാരനുമായിരുന്ന തോപ്പിൽ ഔസേപ്പിന്റെ മകളായ അമ്പിളിക്ക് അഭിനയം രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു. അതിനാൽ അഭിനയത്തിൽ ഹരിശ്രീ കുറിച്ചതും നാടകത്തിൽ തന്നെയായി. ചെറുപ്പത്തിലെ അരങ്ങിൽ നിറഞ്ഞു നിന്നതോടെ ഏത് കഥാപാത്രങ്ങളും അമ്പിളിക്ക് വഴങ്ങി. അത് മലയാള സിനിമയിലേക്കുള്ള വഴികാട്ടിയുമായി. മുരളി ഗോപിയും ആസിഫ് അലിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച കാറ്റ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു അമ്പിളി മലയാള സിനിമാ ലോകത്തേക്ക് പ്രവേശിച്ചത്. വേഷം ചെറുതും ഒപ്പം സിനിമയിൽ തുടക്കക്കാരിയായിരുന്നിട്ട് പോലും അഭിനയ മികവുകൊണ്ട് അമ്പിളി പ്രേക്ഷക ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു. പിന്നീട് നിരവധി സിനിമകൾ അമ്പിളിയെ തേടിയെത്തി. എല്ലാ കഥാപാത്രങ്ങളും വേറിട്ട അഭിനയ ശൈലി കൊണ്ട് അമ്പിളി മികവുറ്റതാക്കി. പക്ഷേ ഒരു നടിയെന്ന നിലയിൽ വെള്ളിത്തിരയിൽ തിളങ്ങിയെങ്കിലും വേണ്ടത്ര താരപരിവേഷം തനിക്ക് ലഭിച്ചില്ലെന്ന പരിഭവം അമ്പിളിയുടെ വാക്കുകളിൽ നിറയുന്നു.
100ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. വലിയ കഥാപാത്രങ്ങളും ചെറിയ കഥാപാത്രങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് 100ഓളം സിനിമ ചെയ്തിട്ടുണ്ട്. എങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ഞാൻ അഭിനയിച്ച സിനിമകൾ ഒരു 5-6 സിനിമകൾ ഒരു ദിവസം ഇരുന്ന് കാണുന്ന ഒരാൾക്ക് പോലും ഇത് തന്നെയാണോ ഞാൻ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഓരോ കഥാപാത്രങ്ങളും. പലരും പറയുന്നത് അത് ഭാഗ്യമെന്നാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇപ്പം അത് വിഷമായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇത്രയൊക്കെ നമ്മൾ ചെയ്തിട്ടും ആളുകൾ തിരിച്ചറിയണില്ല എന്നുള്ളത്.
സൂപ്പർ താരങ്ങൾക്കൊപ്പം വെള്ളിത്തിരയിൽ നിരവധി വേഷങ്ങൾ പകർന്നാടിയെങ്കിലും ആൾക്കൂട്ടങ്ങളിൽ പലരും തന്നെ തിരിച്ചറിയാതെ പോകുന്നുവെന്നാണ് അമ്പിളി പറയുന്നത്. ഒരു തരത്തിൽ അത് അനുഗ്രഹമായി മാറിയെന്ന് സ്വയം തൃപ്തിപ്പെടാനും താരം മറക്കുന്നില്ല. ഓരോ സിനിമകൾ കഴിയുമ്പോഴും ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം അമ്പിളിയെ നേരിട്ടുമല്ലാതെയും അഭിനന്ദനം അറിയിക്കാറുണ്ട്. അടുത്തിടെ തിയേറ്ററുകൾ നിറഞ്ഞു ചിരിച്ച മന്ദാകിനി എന്ന ചിത്രത്തിലെ മുഴുനീള കഥാപാത്രമായ വിജയലക്ഷ്മിയാണ് അമ്പിളിയുടെ കരിയറിനെ ഏറ്റവും ഉയരങ്ങളിലെത്തിച്ചത്. റിലീസിംഗിനൊരുങ്ങുന്ന 5 ചിത്രങ്ങളിലും അമ്പിളി ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളിലാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. ഹ്രസ്വ ചിത്രങ്ങളിൽ ഉൾപ്പെടെ തിളങ്ങിയ അമ്പിളിക്ക് ഇപ്പോൾ അന്യഭാഷാ ചിത്രങ്ങളിൽ നിന്നുകൂടി ഓഫറുകൾ ലഭിച്ചിട്ടുണ്ട്. അഭിനയത്തിനു വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞുവെച്ച ഈ പ്രതിഭ പുതിയ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. TCV News, Kaipamangalam.